ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടു യൂട്യൂബിൽ. എൻ്റെ എൻ്റെ കണ്ടൻറ്റ്, എൻ്റെ പേര് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞ കുറേ പേര് കുറേ പേരിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരുപാട് സന്തോഷമുള്ളൂ, വേറൊന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വ്യൂസ് കൂട്ടുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കാരണം അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടായല്ലോ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇപ്പൊ ചെയ്യാൻ പോണത്. ഈ തംബ്നെയിലും തുടക്കത്തിൽ ഇപ്പൊ കാണിച്ച വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. പുള്ളിക്കാരി ഇന്ന് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് പറയുന്ന കാര്യമാണ് ഞാനിപ്പോ തുടക്കത്തിൽ നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പൊ അതിനകത്ത് കാര്യം കൃത്യവും വ്യക്തവുമായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടുത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഫേസ്ബുക്ക് ആവട്ടെ യൂട്യൂബ് ആവട്ടെ ഏതായാലും ശരി, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരാണല്ലോ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. അപ്പൊ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ പുള്ളിക്കാരിയെ കണ്ടന്റ് ആക്കി എടുക്കുന്നു, പുള്ളിക്കാരിയെ വെച്ച് നല്ല രീതിക്ക് റീച്ച് ഉണ്ടാക്കുന്നു, മോണിറ്റൈസേഷൻ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു ഒക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞതിന്റെ രത്ന ചുരുക്കമായിട്ട് വരുന്നത്. ശരിയാണ്, ഇവിടുത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ പുള്ളിക്കാരിയെ വെച്ച് നല്ല രീതിക്ക് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ ഏറ്റവും അധികം വന്നുകൊണ്ടിരിക്കുന്ന കണ്ടന്റ് ആണ് രേണു സുധി എന്ന് പറയുന്നത്. പുള്ളിക്കാരി എവിടെ പോയി കഴിഞ്ഞാലും മീഡിയ പുള്ളിക്കാരിയുടെ പുറകെയാണ്. പുള്ളിക്കാരിക്ക് ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കാനുള്ള ടൈം പോലും കൊടുക്കുന്നില്ല. അത്രയ്ക്ക് പുള്ളിക്കാരിയുടെ പുറകെ മീഡിയ ഈ ഫോണും തൂക്കി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ യൂട്യൂബിനകത്ത് വന്നാലും ഇതേ കാഴ്ചയാണ്, ഇൻസ്റ്റയിൽ പോയാലും അതേ കാഴ്ചയാണ്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, പുള്ളിക്കാരി ഇവിടെ ഏറ്റവും അധികം ഡിമാൻഡ് ചെയ്യപ്പെടുന്ന ഒരു കോണ്ടന്റ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ പുറത്ത് രംഗത്തേക്ക് വരുന്നുണ്ട്. പുള്ളിക്കാരിയോട് എതിർപ്പ് പ്രകടിപ്പിച്ച് വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. ഞാനും പുള്ളിക്കാരിയെ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്തിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരിയെ എതിർത്തുകൊണ്ടും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഫേസ്ബുക്ക് ആവട്ടെ യൂട്യൂബ് ആവട്ടെ, ഇപ്പൊ യൂട്യൂബിനകത്തു നിന്നും ഫേസ്ബുക്കിൽ നിന്നും ആണല്ലോ കൂടുതലായിട്ട് മണി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇൻസ്റ്റയിൽ ആ ഒരു സൗകര്യം ഇല്ല. അപ്പൊ ഏതായാലും ശരി, നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിനകത്ത് നമ്മൾ സേവനം ചെയ്യാൻ വേണ്ടിയിട്ടല്ല കണ്ടന്റ് കൊടുക്കുന്നത്. അത് മണി ജനറേറ്റ് ചെയ്യുന്ന, ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ കണ്ടന്റ് കൊടുക്കുന്നുവെങ്കിൽ അവിടെ മോണിറ്റൈസേഷൻ ബെനിഫിറ്റ് എന്ന് പറയുന്ന ലക്ഷ്യം തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്. റീച്ചൊക്കെ നമ്മൾ ഈ മോണിറ്റൈസേഷൻ ബെനിഫിറ്റിന്റെ ഭാഗമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതേസമയം തന്നെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ അവരുടെ ഒരു ഐഡിയോളജിയിൽ നിന്നുകൊണ്ടേ കണ്ടന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് എന്റേതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരിക്കും, പേഴ്സ്പെക്റ്റീവ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അതൊക്കെ വെച്ച് മാത്രമേ എനിക്ക് ഏതൊരു വിഷയത്തെയും അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ, ഏതൊരു വിഷയത്തോട് സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മണി ജനറേറ്റ് ചെയ്യണം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ബോധപൂർവം ഒരു മനുഷ്യന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവ് ആക്കാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നെഗറ്റീവ് ആക്കാനും പറ്റുമോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് പറ്റാറില്ല. അപ്പൊ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മൂന്ന് തവണയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് വീഡിയോസിൽ കുറച്ച് എതിർപ്പുകളും വിയോജിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മൂന്നാമത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നത് പുള്ളിക്കാരിയുടെ പുള്ളിക്കാരി അനുഭവിക്കുന്ന ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ചാണ്. അപ്പൊ പുള്ളിക്കാരിയോട് എനിക്ക് എതിർപ്പുണ്ട് പല കാര്യത്തിലും. അതേസമയം തന്നെ പുള്ളിക്കാരി അനുഭവിക്കുന്ന പല കാര്യങ്ങളിലും എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ തോന്നാറുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ ഐഡിയോളജിയിൽ നിന്നിട്ടാണ് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. സോ രേണു സുധി എന്ന് പറയുന്ന ഒരു വിഷയം അല്ലെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ കണ്ടന്റ് ആയിട്ട് മാറുന്നുവെങ്കിൽ, ആ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അവരെ യൂസ് ചെയ്യുന്നുവെങ്കിൽ അവരൊക്കെ അവരുടെ ഐഡിയോളജിയിൽ നിന്നിട്ടേ ഈ ഒരു വിഷയത്തിനെ അഭിമുഖീകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ഈ രേണു സുധി ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ വേറൊരു ഭാഗമുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം.
എനിക്ക് ഏതായാലും യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിറ്റിട്ട്, എൻ്റെ ഏട്ടനെ വിട്ടിട്ട് ഞാൻ കാശാക്കുന്നൊന്നുമില്ല. എനിക്ക് യൂട്യൂബ് ചാനലും ഇല്ല, എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് തൊട്ട് വരുമാനവും വരുന്നില്ല. അത് അറിയാവുന്നവർക്കറിയാം. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം വരുന്നില്ല. ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കണത്. അപ്പോൾ thank you.
പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് യൂട്യൂബില്ല, പുള്ളിക്കാരി ആരെയും വിറ്റിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നില്ല എന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്. അവർ അവരുടെ ഇഷ്ടപ്രകാരം ജോലി ചെയ്താണ് അവർ ജീവിക്കുന്നത്, അന്തസ്സായിട്ട് പറയുന്നുണ്ട്, നല്ല കാര്യമാണ്. അപ്പൊ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ജോലി ചെയ്യാൻ പോകുന്നു, നമ്മൾ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ സ്വയം ഒരു കണ്ടന്റ് ആയിട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ നിൽക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പാഷന്റെ പുറകെ പോവാം, നിങ്ങൾക്ക് ജീവിക്കാം, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം, എല്ലാം ചെയ്യാം, ഒരു തടസ്സമില്ല. പക്ഷെ നമ്മൾ ആളുകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പാകത്തിൽ പോയി നിന്ന് കൊടുക്കരുത്. ഇവിടെ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഫേസ്ബുക്ക് പോലുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അവിടെയൊക്കെ ആളുകൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരം ആളുകളുടെ മുമ്പിലേക്ക് നമ്മൾ സ്വയം ഒരു കണ്ടന്റ് ആയിട്ട് മാറാതിരിക്കുക. രേണുസുധിയുടെ വർക്കിനെ കുറിച്ച് ആളുകൾ പറയട്ടെ, രേണുസുധി ചെയ്യുന്ന അഭിനയം കണ്ടുകൊണ്ട് അതിനെ വിമർശിക്കട്ടെ, അതിനെക്കുറിച്ച് സംസാരിക്കട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം ആളുകളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അത് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഈ ഒരു സംഭവത്തിൽ എനിക്ക് എപ്പോഴും മാതൃകയായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ മഞ്ജു വാര്യറാണ്. മഞ്ജു വാര്യർ കണ്ടിട്ടില്ലേ? പുള്ളിക്കാരി ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഫാമിലി തകർന്നു പോയി, മകളുമായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെയോ അകൽച്ച വന്നു പോയി, പല കാരണങ്ങൾ വന്നു, പല സംഭവങ്ങൾ നടന്നിട്ടും പുള്ളിക്കാരിയെ കുറിച്ച് പലരും പല രീതിക്കും ഇവിടെ സംസാരിച്ചു. ഓരോ തവണ സംസാരിക്കുമ്പോഴും വളരെ മോശമായിട്ടുള്ള പോസ്റ്റുകൾ അവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു, അവരെ കുറിച്ച് വളരെ മോശമായ കമന്റ്സ് വന്നിട്ടുണ്ട്, ഈവൻ അവരുടെ പ്രായത്തെക്കുറിച്ച് പോലും പറഞ്ഞിട്ടും അവരെ കളിയാക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അത്രയൊക്കെ വന്നിട്ട് പോലും പുള്ളിക്കാരി എപ്പോഴും സൈലന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരിക്കൽ പോലും പുള്ളിക്കാരി വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല, അവരോട് ഫൈറ്റ് ചെയ്യാൻ പോയിട്ടില്ല, അവരെ വെല്ലുവിളിക്കാൻ പോയിട്ടില്ല. പക്ഷെ രേണു സുധി ചെയ്യുന്ന സംഭവം ഇത്രയേ ഉള്ളൂ, പുള്ളിക്കാരി മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു കണ്ടന്റ് ആയിട്ട് മാറി നിൽക്കുകയാണ്. യൂട്യൂബ് സ്വന്തമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മറ്റുള്ള യൂട്യൂബേഴ്സിന് കണ്ടന്റ് ആവാതിരിക്കണം. പുള്ളിക്കാരി എന്ത് ചെയ്യും? പുള്ളിക്കാരി എല്ലാവരെയും പോയി വെല്ലുവിളിക്കുന്നു, എല്ലാവരും നെഗറ്റീവ് കമന്റ്സിനും. ഈ നെഗറ്റീവ് കമന്റ്സ് അയക്കുന്ന അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തുണ്ടാക്കുന്ന ആളുകളൊക്കെ ബേസിക്കലി മനോരോഗികളാണ്. ഈ മനോരോഗികൾക്കൊക്കെ വേണ്ടിയിട്ട് സമയം ചെലവാക്കി റിപ്ലൈ കൊടുക്കുന്നു. ഈ മനോരോഗികളെ വീണ്ടും പ്രൊവോക്ക് ചെയ്യാണ്. കാരണം മനോരോഗികൾ ഓൾവേസ് മനോരോഗികളാണ്. അവർക്ക് ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ അവരോട് പ്രതികരിച്ചു തോന്നിക്കഴിഞ്ഞാൽ അവർക്കൊരു എനർജി കിട്ടും, അവർക്ക് വീണ്ടും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാൻ തോന്നും.
അപ്പൊ അത്തരം മനോരോഗികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമയം പാഴാക്കിക്കൊണ്ട് വീണ്ടും അവരെ പ്രൊവോക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, വീണ്ടും ചൊറിച്ചിലേറ്റു വാങ്ങുകയാണ് രേണു ചെയ്യുന്നത്. എന്നിട്ട് ഇതേ സംഭവം വീഡിയോയ്ക്കകത്തും ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് പുള്ളിക്കാരി പറയുകയും ചെയ്യുന്നുണ്ട്, അവര് അങ്ങനെ പറയുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, അവര് അത് പറയുന്നു എന്നൊക്കെ. ആക്ച്വലി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ മഞ്ജു വാര്യറൊക്കെ ചെയ്യുന്ന സംഭവം തന്നെയല്ലേ, അത് വളരെ ഉത്തമമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. സൈലന്റ് ആയിട്ട് നിൽക്കുക, ജസ്റ്റ് ഇഗ്നോർ ചെയ്തുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് കയറി നിൽക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ മനോരോഗികളോട് എത്ര കാലം ഫൈറ്റ് ചെയ്യും? ഇവർക്ക് വേറെ ജോലിയോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് കുടുംബമുണ്ട്, മക്കളുണ്ട്, ആ മക്കൾക്കൊക്കെ വേണ്ടി ജീവിക്കണം. അവർക്ക് രേണുവിന് വേറെ കൂടെ താങ്ങായിട്ടും തണലായിട്ടൊന്നും വേറെ ഒരു മനുഷ്യനും ഇല്ല. സോ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ മനോരോഗികൾക്ക് മറുപടി കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രേണു സുധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയ്ക്കധികം കേരളത്തിൽ ബോഡി ഷേമിങ് അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു വ്യക്തി ഇല്ലാന്ന്. രേണു വിധവയായതുകൊണ്ട് തന്നെ രേണു ഇഷ്ടപ്രകാരം ജീവിക്കുന്നത് കൊണ്ടും ഇഷ്ടപ്പെട്ട ഫാഷന്റെ പുറകെ പോകുന്നതുകൊണ്ടൊക്കെ തന്നെ ഇവിടുത്തെ പല ആളുകൾക്കും രേണുവിനോട് നല്ല വിദ്വേഷമുണ്ട്. കാരണം നമ്മുടെ കുലസ്ത്രീ സങ്കല്പത്തെയാണ് രേണു എതിർക്കുന്നത്. ആ ഒരു സതി ആചാരമുണ്ടെങ്കിൽ അത്രയും സന്തോഷം എന്ന് വിചാരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്കാണ് ഭർത്താവ് മരിച്ചിട്ടും വിധവയായിട്ടും രേണു അതൊന്നും ആ ഒരു വിഷമമൊന്നും കാണിക്കാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ അത്രയും തന്റെ അടുത്തോട് കൂടിയിട്ട് പാഷന്റെ പുറകെ പോകുന്ന വീടിനകത്ത് ഒതുങ്ങിയിരിക്കാത്ത രേണുവിനെ ഇവിടുത്തെ സദാചാര പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടില്ല. അവർ ഉറപ്പായിട്ടും രേണുവിനെ വെല്ലുവിളിക്കും, രേണുവിനെ തെറിവിളിക്കും, പലതും പറയും. മാക്സിമം അടക്കി നിർത്തുക, ഒതുക്കി നിർത്തുക എന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഏതോ ഒന്നാണ് ഇതിൽ പെടുന്നത്. അപ്പൊ എന്തായാലും ശരി, അപ്പൊ ആ രീതിക്കൊക്കെ രേണു ഒരുപാട് രീതിക്ക് പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പൊ എല്ലാം പോട്ടെ, രേണു ഈ ഒരു അടുത്ത ദിവസങ്ങളിലായിട്ട് ദയാവധം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് അഭിനയിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡയറക്ടർ രേണുവിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ വലിയൊരു കലാകാരന്റെ ഏഹ്, ഭാര്യയാണ്. പക്ഷെ സ്വയം അസ്തിത്വമുണ്ട്. ഒരു കലാകാരി എന്നുള്ള രീതിയിൽ സ്വയം അസ്തിത്വമുള്ള ഒരു കലാകാരി കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനമാണ്. അല്ലാണ്ട് ആ- ആ രേണുവിന്റെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ കൂടി അഭിമാനമാണ്.
സിനിമയുടെ ഡയറക്ടർ ആയിട്ടുള്ള ഈ ഒരു പുള്ളി ഇതിനകത്ത് പുള്ളിക്കാരിയെ കുറിച്ച് പറയുന്ന സംഭവം കേട്ടില്ലേ? രേണു കൊല്ലം സുധിയുടെ ഭാര്യയാണ്, പക്ഷെ അതേസമയം തന്നെ സ്വന്തമായിട്ടൊരു അസ്തിത്വമുണ്ട് പുള്ളിക്കാരിക്ക്. എന്ന് വെച്ചാൽ പുള്ളിക്കാരിക്കിനല്ല, എല്ലാ സ്ത്രീകളുടെയും കാര്യം എങ്ങനെയാണ്, ഇന്നയാളുടെ ഭാര്യ ഇന്നയാളുടെ മകൾ മാത്രം, അതൊന്നുമല്ല നമ്മളുടെ ഐഡന്റിറ്റി. അതിനപ്പുറത്തേക്ക് നമുക്കൊരു അസ്തിത്വമുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യത്തോട് എനിക്ക് യോജിപ്പാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് ഒരു അസ്തിത്വമുണ്ട് എന്നാണ് ഇവിടുത്തെ പല ആളുകൾക്കും മനസ്സിലാവാത്തത്. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പുള്ളിക്കാരി ഇപ്പോഴും കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്, എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന്. അത് അവരുടെ കാര്യമാണ്. അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ അവരുടെ ഭർത്താവിന്റെ ഭാര്യയാണെന്ന് അറിയപ്പെടുന്നത് അവർക്ക് സന്തോഷമുണ്ടായിരിക്കും. ഇന്നയാളുടെ മകളാണെന്ന് അറിയപ്പെടുന്നത് ചിലർക്ക് സന്തോഷമുണ്ടായിരിക്കും. അത് അവരുടെ കാര്യമാണ്. രേണു കൊല്ലം സുധിയുടെ പേരിൽ അറിയപ്പെട്ടാലും കൊല്ലം സുധിയുടെ ഭാര്യ ആയാലും ശരി, അതൊന്നും നാട്ടുകാരെ ബാധിക്കുന്ന കാര്യമേ അല്ല. കൊല്ലം സുധിയുടെ ഭാര്യയായിട്ട് തന്നെയാണ് രേണു ഇപ്പോഴും നിൽക്കുന്നത്. പുള്ളിക്കാരിയുടെ ലീഗലി നിയമപ്രകാരം പുള്ളിക്കാരിയുടെ ഭാര്യയായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അതിലൊന്നും ഒരു തർക്കമില്ല. അപ്പൊ അങ്ങനെ അറിയപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് പുള്ളിക്കാരിക്ക് അഭിനയിക്കാൻ പാടില്ല, പുള്ളിക്കാരിക്ക് സ്വന്തം അസ്തിത്വം കീപ്പ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന മനോഭാവം വളരെ മോശമാണ്. ഏതായാലും ഈ ഒരു വീഡിയോയുടെ താഴെ കുറേയധികം കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ രേണു സുധിയുടെ ഇൻസ്റ്റയ്ക്ക് താഴെ വരുന്ന കമന്റ്സും അല്ലെങ്കിൽ പുള്ളിക്കാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വീഡിയോസിന് താഴെയുള്ള കമന്റ് ബോക്സിലൊക്കെ വരുന്ന സംഭവങ്ങളും കമന്റ്സ് ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സഹിക്കത്തില്ല. അത്രയ്ക്ക് മോശമായിട്ടുള്ള കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുക. ഈ രേണു സുധിയൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരാളെയും പുള്ളിക്കാരി പോയിട്ട് ഇതുപോലെ തെറി വിളിക്കുന്നോ കാര്യങ്ങളൊന്നുമില്ല. പുള്ളിക്കാരി ജസ്റ്റ് റിയാക്ട് ചെയ്യുന്നുള്ളൂ, ചുമ്മാ റിയാക്ട് ചെയ്യുന്നില്ല. പുള്ളിക്കാരിക്ക് ഒരു പക്ഷെ ആ ടൈമിൽ അത് സ്വയമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത്. ആ റിയാക്ഷൻ അനാവശ്യമാണെന്ന് ഞാൻ പറയുന്നെങ്കിലും ശരി, പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇത്രയ്ക്ക് മോശമായിട്ടുള്ള ഇതുപോലെ ഇതുപോലെ വളരെ വൃത്തികെട്ട രീതിക്കൊന്നും പുള്ളിക്കാരി ആർക്കെതിരെയും ഒരു കമന്റും പറയുന്നില്ല. അങ്ങനെ ഒരു കമന്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു കമന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് എന്തൊരു വൃത്തികെട്ട കമന്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആളുകളുടെ മനോഭാവം ഇങ്ങനെയാണ്. അവനവന്റെ ഉള്ളിലെ വൈകൃതങ്ങളെ ഉണ്ടല്ലോ കണ്ടവരുടെ മേലേക്ക് അടിച്ചേൽപ്പിച്ച് ആ വിഴുപ്പൊക്കെ കണ്ടവരുടെ മേലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ത്വര കാണിച്ചൊക്കെയാണ് ഇവിടുത്തെ പല ആളുകളും ജീവിച്ചു പോകുന്നത്. ഏതായാലും രേണുവിന്റെ ഇത്തരം കമന്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു. കമന്റ് ആയിരുന്നു. ഇപ്പൊ ഇന്നൊരു യൂട്യൂബർ അതിനെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു. രേണു സുധി നമ്മുടെ കലാഭവൻ മണിയുടെയും കൊച്ചിൻ ഹനീഫയുടെ ഒക്കെ ഭാര്യമാരെ കണ്ട് പഠിക്കണമെന്ന്. ഈ കലാഭവൻ മണിയുടെ ഭാര്യയും മകളും ഇതുവരേക്കും ഒരു മീഡിയയുടെ മുമ്പിലും ആരും അച്ഛന്റെ പേരിൽ വന്നിട്ടില്ല. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയും മക്കളും ഇതുവരെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മീഡിയയുടെ മുമ്പിലും വന്നിട്ടില്ല. അപ്പൊ അതൊക്കെയാണ് അന്തസ്സായിട്ടുള്ള കാര്യങ്ങൾ, അതിനെയാണ് മാതൃകയാക്കേണ്ടത്. അതൊരു വലിയ ക്വാളിറ്റി ആണെന്നൊക്കെ ഒരു യൂട്യൂബർ ഇരുന്ന് ഇന്നിങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. സി, എനിക്കിത് കേട്ട സമയത്ത് ചിരിയാണ് വന്നത്. അതായത് നമ്മൾ എങ്ങനെയാണ് മറ്റൊരു വ്യക്തിയെ കണ്ട് പഠിക്കുക? കലാഭവൻ മണിയുടെ ഭാര്യ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് രേണു അതുപോലെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? കലാഭവൻ മണി, കൊച്ചിൻ ഹനീഫ അവരുടെയൊക്കെ ഭാര്യമാർ ജീവിച്ച സാഹചര്യം വേറെയായിരിക്കും, ആ വ്യക്തികൾ വേറെയാണ്, എല്ലാം വേറെയാണ്. രേണു എന്ന് പറയുന്ന വ്യക്തി ജീവിച്ച ആ ഒരു ജീവിത സാഹചര്യം, പുള്ളിക്കാരിയുടെ ലൈഫ്, ഇതൊക്കെ എൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവമാണ്. അവരുടെ ലൈഫുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് മാത്രമല്ല, നമ്മൾ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഇപ്പൊ എന്നോട് ആ വ്യക്തിയെ കണ്ട് പഠിക്കുക, ആ വ്യക്തിയെ പോലെ ചെയ്യുന്നു പറഞ്ഞാൽ എന്നെ കൊണ്ട് പോസിബിൾ ആവില്ല, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ ജനിച്ച സാഹചര്യം വേറെയാണ്, ഞാൻ വേറെ അച്ഛനും അമ്മയ്ക്കും ജനിച്ച ഒരാളാണ്, എൻ്റെ കാഴ്ചപ്പാടുകൾ വേറെയാണ്. എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ സ്വഭാവവും ഒക്കെ വരുന്നത് ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്നാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ എന്നോട് മറ്റാളെ പോലെ കണ്ടുപഠിക്കുക, അവരെ കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആവില്ലല്ലോ. എൻ്റെ അടുത്ത് നല്ല ഈ ലോകത്ത് ആരുടെ അടുത്തും അത് പോസിബിൾ ആവുന്ന കാര്യമല്ല. എല്ലാം പോട്ടെ, നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഈ ചെറിയ കുട്ടികളുടെ അടുത്ത് പോയിട്ട് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യരുതെന്ന്. അത് കുട്ടികളെ ബാധിക്കുമെന്ന് പറയാറുണ്ട്. അത് സത്യമാണ്. നീ അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ പോലെ ചെയ്യ്, ഇപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ പോലെ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളിൽ അപകർഷത വരും. അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിന്റെ സമയത്ത് പ്രശ്നങ്ങൾ വരും.
മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ വരും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെയല്ലേ ഈ വലിയ ആളുകളുടെ അടുത്ത് മറ്റേയാളുടെ ഭാര്യയെ പോലെ ചെയ്യ്, ഇയാളുടെ ഭാര്യയെ പോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും തന്തമാരെന്ന് പറയുന്നത് വേറെ വേറെയാണ്. അപ്പം രേണുവിന്റെ അടുത്ത് പോയിട്ട് ഇന്ന ആളെ കണ്ടു പഠിക്കുക അല്ലെങ്കിൽ ഇന്ന ആളുടെ ഭാര്യയെ കണ്ടു പഠിക്കുന്നൊക്കെ പറയുന്ന ആ മണ്ടൻ ആശയമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമുക്ക് രേണുവിനോട് പറയാം ചില കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ രേണു റിയാക്ട് ചെയ്യുന്ന സംഭവം, റിയാക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് വിയോജിപ്പുണ്ട്, എതിർപ്പുണ്ടെന്നൊക്കെ. അതായത് എനിക്ക് എതിർപ്പുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുത്തെ ആളുകളുടെ മനോനില അറിയുന്നത് കൊണ്ടാണ്. ഇവിടുത്തെ വ്യക്തികൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അവരോട് റിയാക്ട് ചെയ്തു കണ്ടു കഴിഞ്ഞാൽ ആവേശം കൂടും. പിന്നെ അവരെന്ത് ചെയ്യും, ആ വ്യക്തിയെ ടോർച്ചർ ചെയ്യാൻ വേണ്ടി കൂട്ടമായിട്ട് ഇറങ്ങിത്തിരിക്കും. അതുകൊണ്ടാണ് രേണു സുധി ഈ പറയുന്ന പോലെ റിയാക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയുന്നത്. കണ്ണിൽ കണ്ട വീഡിയോസ്, അതായത് യൂട്യൂബ് ചാനലിലെ ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്നിട്ട് അവരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ ഞാൻ പറയുന്നത്. ഒന്നാമത് ഈ ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുന്ന ചാനലൊക്കെ പുള്ളിക്കാരി ഇതിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ ഇവർ കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്യും. ഈ ഷോർട്സ് ഒക്കെ കണ്ട് വീണ്ടും പുള്ളിക്കാരി കുറെ പേര് തെറി വിളിക്കും, ഈ യൂട്യൂബ് ചാനലൊക്കെ റീച്ച് കൂട്ടും. അപ്പൊ അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതേ രേണുവിന് പിന്നെ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഇഗ്നോർ ചെയ്യുക, സൈലന്റ് ആവുക, സ്വന്തം കരിയർ എന്താണോ സ്വന്തം പാഷൻ എന്താണോ അതിനെ ഫോക്കസ് ചെയ്ത് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളത് മാത്രമേ പുള്ളിക്കാരിക്ക് ചെയ്യാനുള്ളൂ. പുള്ളിക്കാരി അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ ഇന്ന് പുള്ളിക്കാരി അപ്ലോഡ് ചെയ്ത വീഡിയോക്കകത്താണെങ്കിൽ പോലും പുള്ളിക്കാരിക്ക് പറ്റുന്ന മിസ്റ്റേക്ക് ആണത്. അതായത് പുള്ളിക്കാരി വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ആരും തിരുത്താൻ പറ്റില്ല. പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ടായിരിക്കും, എതിർക്കുന്ന കുറെ പേരുണ്ടായിരിക്കും, അവരൊക്കെ അവരുടെ ഐഡിയോളജിയിൽ നിന്നിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ സ്വയം കണ്ടന്റ് ആയിട്ട് അവരുടെ മുമ്പിൽ നിൽക്കാതിരിക്കുക. നമ്മുടെ ലൈഫൊക്കെ കൊണ്ടുപോയിട്ട് വലിച്ചു കീറി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള അല്ലെങ്കിൽ അത്ര സുഖകരമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഇപ്പൊ നമ്മളുടെ ലൈഫിനെ വിറ്റ് നമ്മുടെ ഇമോഷൻസിനെ വിറ്റ് മറ്റുള്ളവർ ക്യാഷ് ഉണ്ടാക്കുന്നതും അത്ര നല്ല കാര്യമൊന്നുമല്ല. അതായത് അവർ വിമർശിക്കട്ടെ, നിങ്ങൾ ചെയ്യുന്ന വർക്കിനെ, നിങ്ങൾ ചെയ്യുന്ന സിനിമകളൊക്കെ വിമർശിക്കട്ടെ, അതിനൊക്കെ ആരോഗ്യപരമായിട്ട് ഏറ്റെടുക്കുക. അല്ലാണ്ട് ഇത്തരം നെഗറ്റീവുകളുടെ നെഗറ്റീവ് കമന്റ്സ് കണ്ടിട്ട് അതിൽ ഇറിറ്റേറ്റഡ് ആയിട്ട് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അത് ചെയ്യും തോറും അവനവന്റെ സമാധാനമാണ് പോവുക. കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മുമ്പിലേക്ക് കണ്ടന്റ് ആയിട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് കണ്ടന്റ് ആയിട്ട് ഏറ്റെടുത്ത് അവർ വീണ്ടും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. അത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒരു പാറ്റേൺ ആണ്, അതിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. സോ വേറെ ഒന്നും ചിന്തിക്കേണ്ട, അവനവന്റെ ലൈഫുമായിട്ട് മുൻപോട്ട് പോവുക. ഈ എല്ലാ കാര്യങ്ങളോടും റിയാക്ട് ചെയ്യുന്ന ആ ഒരു മനോഭാവം കുറെ കുറച്ചു കഴിഞ്ഞാൽ അവനവന് സമാധാനം കിട്ടും, അത്രേ ഉള്ളൂ.